നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കർണാടക ഹൈക്കോടതിയിൽ നിന്ന് ഇന്നലെ വീണ വിജയനെതിരായ വിധി വന്നതിന് തൊട്ടു പിന്നാലെ മാധ്യമങ്ങൾ തിരഞ്ഞത് സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതികരണം. മാധ്യമപ്രവർത്തകർ എം വി ഗോവിന്ദനെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എല്ലാവരെയും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. എന്തിന് വീണ വിജയന്റെ കേസിൽ താൻ മറുപടി പറയണം? ഇത് താൻ മറുപടി പറയേണ്ട കാര്യമല്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം കേട്ട് നമ്മൾ പോലും തലയിൽ കൈവയ്ക്കും. കാരണം രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഇതേ എം വി ഗോവിന്ദൻ വിളിച്ചു പറഞ്ഞത് മറ്റു ചില കാര്യങ്ങൾ. വീണ വിജയനെതിരെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ്. ഇത് പിണറായി വിജയനെ ഉന്നം വെച്ചുള്ള രാഷ്ട്രീയ നീക്കമാണ്. അതിനെ സി പി എം എല്ലാ തലങ്ങളിലും പ്രതിരോധിക്കുമെന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇപ്പോഴിതാ അതേ എം വി ഗോവിന്ദൻ പറയുന്നു, വീണയ്ക്കെതിരായ കേസ് വീണയുടെ കമ്പനി കൈകാര്യം ചെയ്തുകൊള്ളും. ഇത് പാർട്ടിയെ തകർക്കാനുള്ള നീക്കമാണോ എന്ന് ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ അതിന് വ്യക്തതയില്ല. ഒരു കാര്യം വ്യക്തമാണ്, പിണറായി വിജയൻ മൂക്കുകുത്തി താഴേക്ക് വീഴുന്നു എന്ന് എം വി ഗോവിന്ദനും ബോധ്യമായി. അതുകൊണ്ട് തന്നെ ഇനി പാർട്ടിയെ ഉള്ളം കൈയിലൊതുക്കി ആ മുഖ്യമന്ത്രി കസേരയിലേക്ക് കയറിയിരിക്കുക മാത്രമാണ് എം വി ഗോവിന്ദന്റെ ലക്ഷ്യം. ഇന്നലത്തെ കർണാടക ഹൈക്കോടതിയുടെ വിധിയിൽ ഇതുവരെ സി പി എം നേതാക്കൾ ആരും പ്രതികരിച്ചിട്ടില്ല. എല്ലാവരും തികഞ്ഞ മൗനത്തിലാണ്. മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ മുന്നിലെന്നല്ല, അദ്ദേഹത്തെ കാണാൻ പോലും കഴിയുന്നില്ല. രാഷ്ട്രീയ പകപോക്കൽ എന്ന വാദത്തിന്റെ മുനയൊടിഞ്ഞുവെന്നാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടാണ് വീണ വിജയന്റെ പേരിൽ കണ്ടെത്തിയിരിക്കുന്നത്. സംഗതി കൂടുതൽ ദുർഘടമാകുന്നത് പിണറായി വിജയന് തന്നെ. പിണറായിയെ ഈ കേസിൽ കുരുക്കുന്ന കൂടുതൽ തെളിവുകൾ തന്റെ കയ്യിലുണ്ട് എന്ന് മാത്യു കുഴൽനാടൻ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ തെളിവുകൾ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ മാത്രമല്ല, മാധ്യമപ്രവർത്തകർക്ക് തിങ്കളാഴ്ച തന്നെ നൽകും എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞിരിക്കുന്നത്. ഗോവിന്ദനൊരു ന്യായീകരണമുണ്ട്. താൻ നേരത്തെ പ്രതികരിച്ചത് പിണറായി വിജയന്റെ കാര്യത്തിൽ, വീണ വിജയന്റെ കാര്യത്തിൽ എന്തിനു പ്രതികരിക്കണം എന്ന് ഗോവിന്ദൻ ചോദിക്കുമ്പോൾ അതിനും ചില മറുപുറങ്ങളുണ്ട്. പിണറായി വിജയനിലേക്ക് നീളുന്ന തെളിവുകൾ ഇക്കഴിഞ്ഞ ദിവസമാണ് മാത്യു കുഴൽനാടൻ പുറത്തുവിട്ടത്. അതിനു മുൻപായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. വീണ വിജയനെ കുരുക്കി പിണറായി വിജയനെ വീഴിക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. അത് തങ്ങൾ രാഷ്ട്രീയമായി നേരിടുമെന്നാണ് ഗോവിന്ദൻ പ്രഖ്യാപിച്ചത്. എന്നാൽ എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തുന്നു, കർണാടക ഹൈക്കോടതി ഒരു വിധി പറയുന്നു. ഇതിനെ എങ്ങനെ രാഷ്ട്രീയപരമായി ഇനി സി പി എം പ്രതിരോധിക്കും? ബംഗളൂരു ആസ്ഥാനമാക്കിയുള്ള എക്സാലോജിക്കിന്റെ മേൽവിലാസം ഉപയോഗിച്ചാണ് കർണാടക ഹൈക്കോടതിയിൽ ഇപ്പോൾ വീണ വിജയൻ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതുതന്നെയാണ് ഇനി വീണയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ കുരുക്ക്. എസ് എഫ് ഐ ഒ കേരളത്തിലാവില്ല വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഇനി വിളിപ്പിച്ചു വരുത്തുക.
എസ് എഫ് ഐ ഒരുപക്ഷെ കൊച്ചിയിൽ വെച്ചാണ് വീണ വിജയനെ ചോദ്യം ചെയ്യുന്നതെങ്കിൽ പാർട്ടിയെ കളത്തിലിറക്കി പ്രതിരോധം തീർക്കാൻ സി പി എമ്മിന് കഴിയും. എന്നാൽ കർണാടകയിലെ ബംഗളൂരുവിലെത്തി എങ്ങനെ സി പി എം പ്രതിരോധിക്കും എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നത്. കർണാടക ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജി പല തലങ്ങളിലാണ് ഇപ്പോൾ വീണ വിജയന് വിനയായിരിക്കുന്നത്. എസ് എഫ് ഐ ഒ മാത്രമല്ല, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണവും ഇനി ബംഗളൂരു കേന്ദ്രീകരിച്ചാവും. അതുകൊണ്ട് തന്നെ കർണാടകയിലേക്ക് ചെന്ന് അന്വേഷണത്തെ നേരിടേണ്ടി വരും വീണ വിജയന്. കേരളത്തിലായിരുന്നു എങ്കിൽ ഇവിടെ പാർട്ടി ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. കർണാടകയിൽ ഒട്ടും സ്വാധീനമില്ല സി പി എമ്മിന്. വീണ വിജയന്റെ I T കമ്പനിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് വ്യാജ പ്രചരണങ്ങളാണ്. കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നായിരുന്നു മുൻപൊരു പൊതുയോഗത്തിൽ എം വി ഗോവിന്ദൻ പ്രസംഗിച്ചത്. കൈകഴുകാൻ ഗോവിന്ദൻ ശ്രമിക്കുന്നുവെങ്കിലും കാര്യങ്ങളുടെ സ്ഥിതി അത്ര ഭദ്രമല്ല. വീണ വിജയൻ എന്ന വ്യക്തിയുടെ സ്വകാര്യ ബിസിനസ് ഇടപാടിന്റെ രാഷ്ട്രീയ ഭാരം പേറേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ സി പി എം. മാസപ്പടി വിവാദം ഉയർന്നപ്പോൾ അസാധാരണ വേഗതയിലായിരുന്നു സി പി എം എക്സാലോജിക്കിന്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തത്. അന്ന് അന്വേഷണ ഏജൻസികൾക്കെതിരെ അതിശക്തമായ പ്രതികരണങ്ങൾ നടത്തി ഗോവിന്ദൻ. പിണറായി വിജയൻ ഒരു സൂര്യനാണെന്നും അദ്ദേഹത്തിന്റെ നേർക്കടുത്താൽ ഏത് അന്വേഷണ ഏജൻസിയും കരിഞ്ഞു പോകുമെന്നുമൊക്കെ അന്ന് ഗോവിന്ദൻ പ്രഖ്യാപിച്ചു. എന്നാൽ ആദ്യം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിടിച്ചത് സൂര്യനെയല്ല, സൂര്യപുത്രിയെയാണ്. ഇപ്പോഴിതാ കർണാടക ഹൈക്കോടതിയുടെ വിധിയിൽ പൂർണ്ണമായി സൂര്യപുത്രി വീണുടഞ്ഞിരിക്കുന്നു. സേവനം നൽകാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റി എന്ന് സംശയങ്ങൾക്കിടയില്ലാത്ത വിധം അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ഈ വസ്തുതകളാണ് കർണാടക ഹൈക്കോടതിയുടെ മുന്നിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ചിരിക്കുന്നത്. കേസിന്റെ വിസ്താരവേളയിലും വാദങ്ങളിലുമൊക്കെ കൂടുതൽ തെളിവുകൾ വീണ വിജയൻ അറിയാതെ കോടതിക്ക് നൽകുന്ന ദുരവസ്ഥ. എല്ലാം ചേർന്ന് വല്ലാത്തൊരു പതനത്തിലാണ് ഇപ്പോൾ വീണ വിജയനും എക്സാലോജിക്കും. മാസപ്പടി വിവാദം ചെന്നലയ്ക്കുന്നത് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ മാത്രമല്ല, അങ്ങ് എ കെ ജി സെന്ററിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും തലമുതിർന്ന നേതാക്കളെ കളത്തിലിറക്കി ഇത്തരം ആരോപണങ്ങളിൽ നിന്ന് തടിതപ്പാനുള്ള ശ്രമമാണ് പിണറായി വിജയൻ നടത്തുന്നത്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ എം വി ജയരാജനെയും തോമസ് ഐസക്കിനെയും ഒക്കെ കളത്തിലിറക്കിയിരിക്കുന്നത്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറും അവരുടെ സാമ്പത്തിക ഇടപാടും അതിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ബി ജെ പി ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ ഗോവിന്ദൻ ഇന്നലെ എല്ലാം വിഴുങ്ങി. വീണയ്ക്ക് വിശദീകരിക്കാൻ പോലും സമയം നൽകാതെ ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ മകളായതുകൊണ്ട് പണം നൽകിയെന്ന് ഉത്തരവിൽ ഉൾപ്പെടുത്തിയെന്നൊക്കെയാണ് ആദ്യം ഗോവിന്ദൻ പറഞ്ഞത്. എന്നാൽ വസ്തുതകൾ കേരളത്തിന് മുന്നിലെത്തിയപ്പോൾ കാര്യങ്ങളുടെ സത്യാവസ്ഥ അങ്ങനെ ആയിരുന്നില്ല എന്ന് ജനത്തിന് മനസ്സിലായി. നിരവധി തവണയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആദായ നികുതി വകുപ്പ് വീണ വിജയന് സമൻസ് അയച്ചത്. വീണയ്ക്ക് കാര്യമായി ഒന്നും വിശദീകരിക്കാനുണ്ടായിരുന്നില്ല. ദുരൂഹമായ ഇടപാടാണ് നടന്നത് എന്ന സംശയം അങ്ങനെ അന്വേഷണ ഏജൻസികൾക്ക് ബലപ്പെട്ടു. ഇക്കാര്യം ആർ ഒ സി റിപ്പോർട്ട് ചെയ്തതോടെ വീണ വിജയന്റെയും സി പി എമ്മിന്റെയും കൈവിട്ടുപോയി കാര്യങ്ങൾ. എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ചയുടൻ കെ എസ് ഐ ഡി സിയെ ഹൈക്കോടതിയിലേക്ക് അയച്ചത് രാഷ്ട്രീയ ബുദ്ധികേന്ദ്രങ്ങൾ തന്നെയാണ്.
എന്നാൽ കേരള ഹൈക്കോടതി എടുത്തു കുടഞ്ഞതോടെ കേരള ഹൈക്കോടതിയിൽ രക്ഷയില്ല എന്ന് സി പി എമ്മിനും പിണറായി വിജയനുമൊക്കെ ബോധ്യമായി. അതിന്റെ തുടർച്ചയാണ് വീണ വിജയന്റെ എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിലേക്ക് പാഞ്ഞത്. അവിടെയും ഈ ഹർജി എടുത്തെറിഞ്ഞതോടെ ആകെ പെട്ട് വല്ലാത്തൊരവസ്ഥയിലായിരിക്കുന്നു എക്സാലോജിക്കും പാർട്ടിയും. എക്സാലോജിക്കിനെതിരെയുള്ള അന്വേഷണം വരും ദിവസങ്ങളിൽ മുറുകും എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ആദ്യം കൂടുതൽ വിശദാംശങ്ങൾ വീണ വിജയനിൽ നിന്ന് ചോദിച്ചറിയും. ചോദ്യം ചെയ്യൽ പിണറായി വിജയനെ ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല. തുടർന്ന് വീണ വിജയന്റെ അറസ്റ്റിലെത്തും എസ് എഫ് ഐ ഒ എന്ന നിഗമനങ്ങളിലാണ് ഇപ്പോൾ ഈ വിഷയങ്ങളിൽ പ്രാഗൽഭ്യമുള്ളവർ. വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചാലും പിന്നീട് സുപ്രീം കോടതിയിലേക്ക് പോയാലും ഈ വിവാദം ഇനി ആളിക്കത്തും. വീണ വിജയനിലൂടെ ഇപ്പോൾ വിവാദമല്ല, ആരോപണത്തിനപ്പുറം തെളിവുകൾ പിണറായി വിജയനിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന അവസ്ഥ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.